പെരിയ ഇരട്ടക്കൊലക്കേസിലെ പതിനാല് പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ കോടതി വിധി കേട്ട് പൊട്ടിക്കരഞ്ഞ് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും അമ്മമാർ. പ്രതികൾക്ക് കടുത്ത ശിക്ഷ തന്നെ കിട്ടണമെന്നും ഇരുവരും പ്രതികരിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Periya ഇരട്ടക്കൊലക്കേസിലെ പതിനാല് പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ കോടതി വിധിക്ക് പിന്നാലെ കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീടുകളിൽ വൈകാരിക രംഗങ്ങൾ. കോടതി വിധി കേട്ട് ഇരുവരുടെയും അമ്മമാർ പൊട്ടിക്കരഞ്ഞു. വിധി കേട്ട് പ്രതികരിക്കാനാവാതെ ഏറെ നേരം കണ്ണീരോടെ നിന്ന ഇരുവരെയും ആശ്വസിപ്പിക്കാനും കുടുംബാംഗങ്ങൾ പാടുപെട്ടു. കോടതിയിൽ വിശ്വാസമുണ്ടെന്നും എല്ലാ പ്രതികൾക്കും കടുത്ത ശിക്ഷ കിട്ടണമെന്നും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും അമ്മമാർ പറഞ്ഞു. വിധിയിൽ പൂർണ്ണ തൃപ്തിയില്ലെങ്കിലും പതിനാല് പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി പത്ത് പേരെ കോടതി വെറുതെ വിട്ടു. എങ്കിലും വിധിയിൽ ആശ്വാസമുണ്ട്. കേസ് അട്ടിമറിക്കാൻ സർക്കാർ കുറെ കളിച്ചിരുന്നു എന്ന് കൃപേഷിന്റെ അമ്മ ബാലാമണി പറഞ്ഞു. ഇത്രയും കാലം കാത്തിരുന്നത് ഈ ദിവസത്തിന് വേണ്ടിയാണ്. കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവർക്ക് കടുത്ത ശിക്ഷ തന്നെ നൽകണം. അതുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സി ബി ഐ അന്വേഷണത്തിനായി കുറേയേറെ പരിശ്രമിക്കേണ്ടി വന്നു. ഇപ്പോൾ ഒന്നും പറയാനാകുന്നില്ലെന്നും ബാലാമണി പറഞ്ഞു.
നീതി കിട്ടിയെന്ന് തോന്നുന്നു. ഇപ്പൊ എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ആ ചോദിച്ച പോലെ സംഭവിച്ചു.
കടുത്ത ശിക്ഷ പ്രഖ്യാപിച്ചിട്ടില്ല, കടുത്ത ശിക്ഷ വേണമെന്നാണോ?
ആ, കടുത്ത ശിക്ഷ വേണം തന്നെ ആഗ്രഹിക്കുന്നേ.
അതായത് കേസ് അട്ടിമറിക്കാൻ പല സമയത്തും ശ്രമിച്ചു സർക്കാർ.
ആ കൊ- ആ സർക്കാർ കുറെ കളി കളിച്ചു.
നീതി കിട്ടിയെന്നാണ് വിശ്വസിക്കുന്നതെന്നും തക്കതായ ശിക്ഷ എല്ലാവർക്കും കിട്ടുമെന്ന് കരുതുന്നതായും ബാലാമണി കൂട്ടിച്ചേർത്തു. എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് ശരത്ലാലിന്റെ അമ്മ പ്രതികരിച്ചു. വിധി തൃപ്തികരമാണെന്ന് തോന്നുന്നില്ല, എങ്കിലും കോടതിയിൽ വിശ്വാസമുണ്ട്. പതിനാല് പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത് ആശ്വാസമാണെന്നും അവർ പ്രതികരിച്ചു. വിധി കേട്ടതിന് പിന്നാലെ ശരത്ലാലിന്റെ അമ്മ ലതയും കൃപേഷിന്റെ അമ്മ ബാലാമണിയും തങ്ങളുടെ മകന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി വണങ്ങി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. മറ്റു കുടുംബാംഗങ്ങളും പൂക്കളർപ്പിച്ചു. News bureau, Kasaragod.